കടുത്ത വരൾച്ചയാണ് ഇത്തവണ സംസ്ഥാനത്തുണ്ടായത്. വരൾച്ചയിൽ ഏറ്റവും കൂടുതൽ നാശം സംഭവിച്ചത് ഇടുക്കിയിലാണ്. കുറവ് എറണാകുളത്തും. കഴിഞ്ഞ 3 മാസത്തിനിടെ സംസ്ഥാനത്ത് 246.61 കോടി രൂപയുടെ കൃഷിനാശം സംഭവിച്ചു. ഈ മാസം 11 വരെയുള്ള കണക്കിൻ പ്രകാരമാണിത്. കൃഷിഭവനുകൾ വഴി റിപ്പോർട്ട് ചെയ്ത പ്രാഥമിക റിപ്പോർട്ട് പ്രകാരമുള്ള കണക്കാണിത്. ജില്ലയിൽ മാത്രം 133.39 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. 46.47 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ച പാലക്കാടാണ് രണ്ടാമത്. തൊട്ടടുത്ത് മലപ്പുറമാണ്. സംസ്ഥാനത്ത് 47,367 കർഷകർക്കാണ് കൃഷിനാശമുണ്ടായത്. ഇതിൽ 27,146 കർഷകരും ഇടുക്കിയിലാണ്. 11,428.56 ഹെക്ടർ കൃഷിയിടം ജില്ലയിൽ മാത്രം നശിച്ചു. ഏലം, കുരുമുളക്, ജാതി തുടങ്ങിയ ദീർഘകാല വിളകളാണ് ഇടുക്കിയിൽ നാശം വന്നതിൽ അധികവും. നഷ്ടങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം വേഗത്തിൽ ലഭ്യമാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. കൃഷിവകുപ്പിന്റെ എയിംസ് പോർട്ടൽ വഴി നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കാനാണ് കർഷകർക്ക് ലഭിക്കുന്ന നിർദ്ദേശം. News bureau, Adimali.